ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
സാർമാരെ, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു. കെവിൻ ബ്രദറിന്റെ ആ, ആ, ആ സംഭവം വളരെ വേദനാജനകമായി തന്നെ കേൾക്കേണ്ട ഒരു അനുഭവമായി പോയി. ഇത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്. കാരണം ഞാനും ഒരു അപ്പനാണ്, എനിക്കും മക്കളുണ്ട്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, പത്ത് അഞ്ഞൂറ് പേര് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നി- പത്ത് അറുന്നൂറ് പേര് ഇരിപ്പുണ്ട്. ദൈവത്തെ ഓർത്ത് ഏ, ഈ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുടെ കയ്യിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിപ്പാൻ ബോധമുള്ള ആൾക്കാർ നിങ്ങളുടെ പുരോഹിതന്മാരോട്, നിങ്ങളുടെ പാസ്റ്റർമാരോട്, നിങ്ങളുടെ സഭാ നേതൃത്വം ഇരിക്കുന്നവന്മാരോട്, സംഘടനകളുടെ നേതൃത്വം ഇരിക്കുന്നവരോട്, ഞാൻ ഈ അവന്മാരോടെന്നൊക്കെ പറയുന്നത് എന്റെ അകത്തുള്ള ഇവന്മാരുള്ള ദേഷ്യം കൊണ്ട് തന്നെയാണ്. നേതൃത്വം ഇരിക്കുന്നവനോടൊക്കെ വാ തുറന്നൊന്ന് പറയുക. ഏ, പിന്നെ പെങ്കൊച്ചുങ്ങളോട് ഇത്രയും ബോധവൽക്കരണങ്ങൾ നമ്മൾ നടത്തുമ്പോഴും നമ്മൾ ഇത് ചെയ്യുമ്പോഴും ഇതിനോട് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് ഈ ചതിക്കുഴിയിൽ വീഴുന്ന പെൺകൊച്ചുകളെ നമുക്ക് എന്താണ് അവരോട് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ സംഘടനാ നേതൃത്വത്തിലുള്ളവരെ നിങ്ങൾ വിളിച്ചു പറയണം, നിങ്ങൾ സംസാരിക്കണം. അച്ഛന്മാരോട്, പുരോഹിതന്മാരോട്, ബിഷപ്പുമാരോട്, പാസ്റ്റർമാരോട്, പ്രസിഡന്റുമാരോട് എല്ലാം വിളിച്ചു പറയണം. ഇതാ ഇത് ഇത് വരുന്ന ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഈ ഒരു ജാതി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ പിള്ളേരുടെ ഉള്ളിൽ വെറുക്കപ്പെടണം. അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കണം. പ്രേമിക്കുകയോ കെട്ടുക അല്ല ഇവിടുത്തെ വിഷയം. ഈ ചതി, ഇതിപ്പോൾ ഒരു വീട് കാണിച്ച് ചതിയല്ലേ? ഇതിനെ നമ്മൾ ഏത് ഭാഷ കൊണ്ടാണ്? ഇതാണ് ഇസ്ലാമികം, ഇതാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. ഇസ്ലാം ഇസ്ലാം എന്ന മത ലോകത്തിന് സംഭാവന ചെയ്യുന്ന ധാർമ്മികത ഇതാണ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. വാ തുറന്ന് ഈ ഇരുട്ടിനെ, ബ- ബൈബിളിൽ കർ പൗലോസ് പഠിപ്പിച്ച പോലെ ഇരുട്ടിന്റെ പ്രവൃത്തികളെ ശാസിക്കണം. എങ്കിലേ അത് അത് ആൾക്കാരറിയത്തുള്ളൂ. ഇത് ഇരുട്ടിന്റെ പ്രവൃത്തികളാണ്. ഇതിനകത്ത് യാതൊരു ദയ ആരോടും കാണിക്കാനില്ല. പിന്നെ ഉത്തരാഖണ്ഡിനെ പോലെ, റജിയെ പോലുള്ളവരും അലനെ പോലുള്ളവരും അതുപോലെ ഏഹ്, മറ്റേ ജിഹാദി ലോറൻസിനെ പോലുള്ളവനെയൊക്കെ വിടുക. അവനൊക്കെ ഇത്രയും അധപതിച്ച് രണ്ടു മൂന്നെണ്ണം നമ്മുടെ ഈ സമൂഹത്തിനകത്ത് ഇരുന്നുകൊണ്ട് ഏഹ്, ഇവന്മാർക്ക് ഏഹ്, ഈ വേണ്ടി ഇതിന് മുമ്പേ അനിൽ കൊടിത്തോട്ടം പറഞ്ഞ പോലെ കുഴലൂത്ത് നടന്നു ഓർക്കുമ്പോൾ അപമാനം തോന്നുകയാണ്. ശരിക്കും അവന്മാരെ ഓർക്കുമ്പോൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ അപമാനം തോന്നുകയാണ്. എന്തെല്ലാം വൃത്തികേടുകളാണ് സമൂഹത്തിൽ പറയുന്നത്. എ- എന്റെ എന്റെ സഹോദരന്മാരെ, നമുക്ക് ഈ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ അടുത്ത് ഒരു കുഞ്ഞൂടെ നഷ്ടപ്പെടാതിരിക്കാൻ, ഇനിയും ഒരപ്പന്റെ സങ്കടം, ഒരമ്മയുടെ നെടുവീർപ്പുകൾ നമ്മുടെ കാതുകളിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. എന്തായാലും ഒരിക്കൽ ചാവും, അത് പറഞ്ഞിട്ട് ചാവുക. മിണ്ടാതെ ചാവുന്നതിനേക്കാൾ നല്ലത് വാ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് ചാവുക. നമ്മളെ എന്നെ കേൾക്കുന്ന ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ സഭകളെയും ഈ കാര്യം ഒരു നേരത്തെങ്കിലും സഭയിൽ പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്ന് ഒരു റിക്വസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. Thank you.
Thank you, thank you Varghese അച്ഛാ.
ആ, ഒരു നസ്രനെ ആ, ഒരു മിനിറ്റ്.
എനിക്ക് ജിമ്മിച്ച ഓ.
ഒരു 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 മിനിറ്റ്.
ഷിജുമോൻ, ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
അല്ല, അത് ബ്രദറെ, ഒരു ഒരു മിനിറ്റ്.
അതുപോലെ ജേസ് ബ്രദറിന് ഒരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു. ആ, പറഞ്ഞു പറഞ്ഞു.
ഓ, ചോദിച്ചു ബ്രദർ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. അതായത് നമുക്ക് ഈ ജസ്റ്റിൻ പള്ളിവാതുക്കൽ അഡ്വക്കേറ്റിന് കിട്ടിയിരിക്കുന്ന ഈ അവസരം നമ്മൾ മുതലാക്കിയില്ലെങ്കിൽ അത് ശരിയാകും എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ, ഞാൻ ജസ്റ്റിൻ ബ്രദറിലേക്കാ പോകുന്നത്.
അതുകൊണ്ട് ചോദിക്കാനുള്ളവർ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഓക്കെ ഓക്കെ
ഞാൻ ജസ്റ്റിൻ ബ്രദറിലേക്ക് ചോദ്യം.
ഞാൻ ചോദിക്കട്ടെ?
അദ്ദേഹത്തിലേക്ക് ചോദിക്കണം. ഞാൻ ആ, ചോദിച്ചോളൂ.
ഞാനൊരു
അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കൊരു ഒരു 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 സജഷൻ ഉണ്ട്.
അല്ല, ജയ്സ് ബ്രദറെ.
നിങ്ങൾ ചോദ്യം ചോദിച്ചു. ആ, ജ- ആ, സാറേ, ജസ്റ്റിൻ സാറിനോടാണ് ഞാൻ പറയുന്നത്. ജസ്റ്റിൻ സാറേ, ആ, അങ്ങ് ഒരുപാട് കേസുകളിൽ ഇടപെട്ടുവല്ലോ. അതിലൊരു എക്സ്പീരിയൻസും കൂടെ ആ, ഞങ്ങൾക്ക് വേണ്ടി പറയണം. എല്ലാവരും ഇന്നത്തെ റൂമിൽ അവരവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. അങ്ങ് ഇതിനകത്ത് ഇടപെട്ട കേസുകളിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ളതും ആ, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതുമായ ആ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു എക്സ്പീരിയൻസ് കൂടെ അങ്ങ് പറയണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. ചോദ്യങ്ങളിലേക്ക് പോകാം.
ഞാൻ സ്ഥലവും കാലവും ഒന്നുമില്ലാത്തൊരു എക്സ്പീരിയൻസ് പറയാം. നമ്മുടെ ഈ മധ്യ കേരളത്തിലെ ഒരു സ്ഥലത്ത് അപ്പൻ ആക്സിഡന്റിൽ പരിച്ച് മരിച്ച ഒരു മോള്, അമ്മയും മോളും തന്നെ ഉള്ളൂ. അവള് പത്താം ക്ലാസ് പഠനത്തിന് ശേഷം പ്ലസ് ടുവിന് പഠിക്കാൻ പോയി. പക്ഷെ അവള് പരാജയപ്പെട്ടു. അവള് ഒരു ഓഫീസിൽ ജോലിക്ക് കയറി. ആ ഓഫീസിൽ ജോലിക്ക് കയറിയ ആളെ അതിന് ഫ്രണ്ടിലുള്ള ഒരു കടയിൽ മിക്ക ദിവസങ്ങളും ചായ കുടിക്കാൻ വരുന്ന ഒരു യുവാവായ മുസൽമാൻ പരിചയപ്പെടുന്നു. പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് അവളെയും കൊണ്ട് അവൻ പോവുകയാണ്. മലബാറിൽ അവന്റെ നാട്ടിലേക്ക് പോയി. അന്ന് പോകുന്ന സമയത്ത് അവള് രണ്ട് മാസം പ്രഗ്നന്റാ. അങ്ങനെ പോയി. ആ കേസ് ആ പോയി സമയത്ത് ഇടപെടാനൊക്കെ ശ്രമിച്ചിട്ട് ആ ഒന്നും പറ്റിയില്ല. കാരണം അവന്റെ വീടിരിക്കുന്ന സ്ഥലം മുഴുവനും ആ പോലീസ് സ്റ്റേഷനും കംപ്ലീറ്റും അവരാണ്, ഒരു രീതിയിലും കിട്ടിയില്ല. ആ അതിനുശേഷം ഏകദേശം പ്രസവിക്കുന്നതിന് ഒരു ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പെങ്കൊച്ച് ഗർഭിണിയായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പതിനെട്ട് വയസ്സായെന്നാണ് ഇവളെ വിളിച്ചോണ്ട് പോകുന്നത്. പ്രസവിക്കുന്നതിന് ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ഇവളെ അവൻ അവളുടെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പൊ ഇവനെ ഇവളെയും കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവക്ക് മനസ്സിലാവുന്നത് അവന് ഭാര്യയും വേറെ രണ്ട് മക്കളുണ്ട്. ആ ഭാര്യ അതീവ സുന്ദരിയാണ്. ആ അവളുടെ മാതാപിതാക്കന്മാര് ഇവളെ നിസ്കരിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് ഇവളെ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അവൻ അവള് മറ്റവനും മറ്റോ സ്ത്രീ മൊഴിയില്ലാനൊക്കെ തയ്യാറായി, പക്ഷെ റെഡിയായിരുന്നു. പക്ഷെ ഇവള് നിസ്കരിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടും മതം മാറാത്തത് കൊണ്ടും റെഡി അവര് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വേറൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിപ്പിച്ചു. മറ്റൊരു ജില്ലയിൽ കൊണ്ടുപോയാൽ താമസിപ്പിച്ചു. പ്രസവിക്കുന്ന ആറു ദിവസം മുന്നേ ഇവളെയും കൊണ്ട് വീട്ടിൽ വന്നു. അമ്മ രൂക്ഷമായ രീതിയിൽ ആദ്യം കയറ്റിയില്ല. പക്ഷെ നിറവയറുമായിട്ട് നിൽക്കുന്ന സ്വന്തം മകളെ ഭർത്താവ് ആക്സിഡന്റ് മരിച്ചതിന് ശേഷം അതിനെ ഒറ്റയ്ക്ക് പോറ്റിയ അമ്മ അതിനെ കയറ്റി. ആ അവൻ തിരിച്ചുപോയി. അത് കഴിഞ്ഞ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും വന്നു. ആ വരുന്നത് രാത്രി ഒരു എട്ട് മണിയോട് കൂടിയാണ്. വന്നു കഴിഞ്ഞ് എന്താണെന്ന് അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സിസേറിയനാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് പൈസ വേണ്ടി വരും, നിങ്ങൾ പൈസ കരുതി വെച്ചിട്ടുണ്ടാവില്ലല്ലോ, അപ്പം ഞാൻ പൈസ തരാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അമ്മ അമ്മയും കരുതിയിട്ടില്ല, സമ്പത്ത് എത്ര കിട്ടിയാലും തികയാത്തൊരവസ്ഥ. അപ്പൊ അമ്മ ഓക്കെ എന്ന് പറഞ്ഞു. അമ്മ മാറി നിന്നു. ഇയാൾ റൂമിൽ വീട്ടിൽ കയറി മകളുടെ കൂടെ മകൾ കിടക്കുന്ന റൂമിലേക്ക് പോയി. ഒൻപതര പത്ത് മണിയോട് അടുത്ത് വന്നിട്ട് ഇയാൾ മകള് വന്നിട്ട് പറഞ്ഞു, പുള്ളി പോകുന്നില്ല, ഇന്ന് പോകുന്നില്ല, ഇത്രയും ദൂരെ നിന്ന് വന്നുകൊണ്ട് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. അപ്പൊ അമ്മ ഇച്ചിരി കഞ്ഞി കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ രണ്ടുപേരും കൂടെ കഞ്ഞിയാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതില് ഒരു വിഹിതം അയാൾക്കും കൊടുത്തു. അപ്പൊ ഇവരുടെ വീട്ടിലേക്ക് വണ്ടി വരത്തില്ല, വണ്ടി വഴിയിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളിലാണ് വീട്. അപ്പൊ വണ്ടി വഴിയിലിട്ട് ഒതുക്കിയിട്ടിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. അത് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. മകളും ഭർത്താവും കൂടെ കിടക്കാൻ, ഭർത്താവായിട്ടുള്ള ഈ മനുഷ്യനും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് അവരുടെ റൂമിലേക്ക് കയറി. അമ്മ റൂമെല്ലാം അടച്ച് വീടെല്ലാം അടച്ച് കിടക്കാനായിട്ട് ചെന്നു. രാത്രി ഒരു ഒരു മണി, പന്ത്രണ്ടര ഒരു മണിയോട് കൂടി ആകപ്പാടെ എന്തൊക്കെയോ തട്ടി വീഴുന്ന ഒച്ച കേട്ട് അമ്മ ഏറ്റു വരുമ്പോ കാണുന്നത് ഫ്രണ്ട് ഡോർ തുറന്ന് ഈ മനുഷ്യൻ ഓടുക. ഇയാൾ ഓടി. അമ്മയും ഗേറ്റിന്റെ അവിടം വരെ ടോർച്ച് അടിച്ചു ചെന്നു. ഇയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വേഗം വിട്ടു. അപ്പൊ അമ്മയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി വന്ന് നോക്കുമ്പോൾ മകള് ബെഡ്റൂമില് അവളുടെ പ്രസവിക്കാൻ ഇനി രണ്ട് ദിവസമുള്ളൂ. ഡോക്ടർമാർ കൊടുത്ത ഡേറ്റ് അനുസരിച്ച് രണ്ടേ രണ്ട് ദിവസം മിച്ചമുള്ള ഈ പെൺകുട്ടിയുടെ രണ്ട് മുട്ടുകാലുകളും അവളുടെ തലയിലായിരിക്കുന്നത്, തലയുടെ ഒപ്പം ഇരിക്കുക. ആ കണ്ണ് മിഴിച്ച് കംപ്ലീറ്റ് ബ്ലഡിൽ കുളിച്ച് പെങ്കൊച്ച് കിടക്കുന്നു. അമ്മ വേഗം ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പിച്ചു. ആ അയലോക്കത്തെ ഒരു ചേച്ചി തന്നെ താമസിക്കുന്ന, അവിടുന്ന് അവരെ വിളിച്ചു. അവർ ഓടി വന്നു. അത് ആ സ്ത്രീ ഇത് കണ്ടു കഴിഞ്ഞപ്പോ തല ഇറങ്ങി വീണു. പിന്നെ ആ അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരുടെ സഹായത്തോടെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവര് പരിചയമുള്ള ഒരു പയ്യനെ വിളിക്കുകയും അവൻ എന്നെ വിളിക്കുകയും ഞാൻ ആ സ്ഥലത്തേക്ക് ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ എത്തി. ഞാൻ അവിടെ ചെന്ന ഡോക്ടറോട് ഞാൻ ഇത്രയും പറഞ്ഞു, ഡോക്ടർ എന്തെങ്കിലും സാധ്യതയുണ്ടോ, നമുക്ക് അവളൊന്ന് സംസാരിച്ചു കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അപ്പൊ ഡോക്ടർ പറഞ്ഞു, കൊച്ചും നഷ്ടപ്പെടും, അമ്മയും നഷ്ടപ്പെടും, ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ നേരം വെളുക്കുന്നവരെ അവിടെ കാത്തിരുന്നു, ഒരു മാറ്റമില്ല. ഈ പെൺകുട്ടി വെന്റിലേറ്ററിൽ ഇട്ടേക്കുന്നു. ഞാൻ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കാരണവശാൽ ബോധം വരികയോ എന്ത് സംഭവിച്ചാലും പറയണമെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഡോക്ടറെ വിളിക്കുന്നുണ്ട്, ഒരു മൂന്ന് നേരമെങ്കിലും. പിറ്റേ ദിവസം രാവിലെ ഡോക്ടറെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വക്കീലെ ഞങ്ങളൊരു കടുംകൈ ചെയ്യാൻ വേണ്ടി പോവാണ്, ഞങ്ങൾ ഏഴെട്ട് ഡോക്ടർമാരുണ്ട്, ഞങ്ങളെ കാലൊന്ന് പിടിച്ച് നിവർത്താൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വിറച്ചു. എനിക്കറിയാം, എനിക്ക് അഞ്ചു മക്കളുണ്ട്, നമ്മ എന്റെ ഭാര്യ അഞ്ചും സിസേറിയനായിരുന്നു. ഈ സ്പൈനൽ അനസ്തീഷ്യക്ക് വേണ്ടി ഇതിങ്ങനെ കുതിഞ്ഞ് കുനിച്ചു നിർത്തുമ്പോൾ തന്നെ അവൾ അനുഭവിക്കുന്ന വേദന നമ്മൾ കാണുന്നതാണ്, അപ്പൊ നമുക്കറിയാം. അപ്പൊ ഞാനും പറഞ്ഞു, ഡോക്ടർ ഞാൻ അപ്പോഴത്തേക്ക് എത്തിക്കോളാം ഡോക്ടർ, ഇത് നിങ്ങളെപ്പോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ രാവിലെ ഒമ്പത് മണിയോടെ ചെയ്യും, ഡോക്ടേഴ്സ് എല്ലാവരും എത്തുന്നുണ്ട്, ഞങ്ങൾ ട്രൈ ചെയ്യാം. അപ്പൊ ഞാനും അവിടെ എത്താനുള്ള ശ്രമം നടത്തി ഞാൻ അവിടെ എത്തുവാണ്. അപ്പോൾ ഡോക്ടർ ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു, ഞങ്ങളത് പിടിച്ചിട്ട സമയത്ത് അവൾക്ക് ബോധം വന്നു, അവൾ കടന്ന് കാർച്ചയാണ്, ഭയങ്കര ബഹളമാണ്, അർജന്റായിട്ട് ചിലപ്പോൾ നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടർ സിസേറിയന് കയറ്റുന്നതിന് മുമ്പ് നമുക്ക് അവളുടെ വായിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്നു, എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്, ഞാൻ ഡോക്ടർ, പിന്നെ അവളുടെ അമ്മ, എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഞാൻ, പിന്നെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്ന ചേച്ചിനെ ഞങ്ങൾ നാലഞ്ച് പേര് അങ്ങനെ ഡോക്ടർ കയറി ഈ കൊച്ചിനോട് ചോദിച്ചു. കൊച്ചു വിങ്ങി വിങ്ങി തേങ്ങി കരഞ്ഞ് ഉച്ച ഒരു പന്ത്രണ്ടര ഒരു മണിയായി ഇവള് ഞങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പം ഇവിടെ നല്ല മൊഴി നന്നായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം ഡോക്ടറെ കൊണ്ട് തന്നെ ഒരു നേഴ്സിനെ കൊണ്ട് പേപ്പറും പേനയിൽ എടുപ്പിച്ച് മൊഴി എഴുതിയെടുത്തു. സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതിയെടുത്ത്. അവള് പറയാ, എന്റെ അവള് ഇന്ന് വരെ കേട്ടിട്ടില്ല, അവൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ല. നല്ല സമയത്തും എന്ന് പറഞ്ഞാൽ ഇവള് ഇയാളെ ഇവള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവക്ക് പതിനേഴ് വയസ്സും പതിനാറ് വയസ്സുള്ളപ്പോഴും ഇയാളുമായിട്ട് അവൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അന്ന് പോലും അയാള് ഒരിക്കലും ചെയ്യത്തില്ലാത്ത രീതിയിൽ ഇവളെ മൃഗീയമായിട്ടാണ് അന്ന് സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തിയത്. അതിന്റെ കഥയെല്ലാം അവള് പറഞ്ഞു, കംപ്ലീറ്റ് എഴുതിയെടുത്തു. അപ്പൊ ഞാൻ എന്നിട്ട് ഇതുമായിട്ട് ഈ അമ്മേനെയും കൂട്ടി എന്റെ കൂടെ ഉണ്ടായിരുന്ന ചങ്ങാതിയും കൂട്ടി ആ പർട്ടിക്കുലർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് സി I ആയിരുന്നു, സി ഐനെ കണ്ടു. സി I ഇത് കേട്ട മാത്രമേ ഞെട്ടി. രണ്ട് വനിതാ പോലീസുകാരെയും കൂട്ടി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ വന്നു. അദ്ദേഹവും ഈ പെൺകൊച്ചിനോട് സംസാരിച്ച് മൊഴി എഴുതിയെടുത്തു. അത് കഴിഞ്ഞ് അപ്പൊ സി I പറഞ്ഞു, ഇവനെ ഇന്ന് തന്നെ പൂട്ടണം, വക്കീൽ റെഡിയാണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാന്ന് പറഞ്ഞു. അപ്പൊ ഒരു എന്റെ വണ്ടിക്ക് പോകാന്ന് പറഞ്ഞു. വേണ്ട, നമുക്ക് ടാക്സി എടുക്കാന്ന് പറഞ്ഞു. ഞാനൊരു ഇന്നോവ ടാക്സി വിളിച്ചു. ഞാനും എന്റെ കൂടെ ഉണ്ടായിരുന്ന ചങ്ങാതിയും ഈ സി ഐ, വേറൊരു കോൺസ്റ്റബിള്, രണ്ട് വനിതാ പോലീസുകാര്, അവര് മഫ്തിയിലാണ്, സി I അടക്കം മഫ്തിയിലാണ്. ഞങ്ങള് പോയി ഞങ്ങളൊരു ഒൻപതര പത്ത് മണിയോടുകൂടി അവനുള്ള സ്ഥലത്ത് ചെന്നു, അവന്റെ വീട്ടിൽ ചെന്നു, അവനെ കണ്ടു. അവനെ സി I കണ്ടു, പോലീസാന്ന് കണ്ടത് അവൻ ചോദിച്ചു എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഒരാളെ കൊല്ല കൊന്നിട്ടിട്ടാണല്ലോ നീ വന്നേക്കണത്, അവളുടെ ബോഡി ഒന്ന് കാണിക്കാനാന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവളെ നിനക്കറിയാലോ അല്ലേ, അവളെ ഇത്രയും കാലം ഇവിടെ കൊണ്ടുവന്ന് പറപ്പിച്ചിട്ട് നീ കൊണ്ട് എന്തിനാടാ മയ്യത്താക്കിയെന്ന് ചോദിച്ചു. അപ്പൊ അവൻ ഞെട്ടി, കാരണം മയ്യത്തായെന്ന് അവൻ ചിന്തിച്ചില്ല, അവന്റെ വിചാരം മരിക്കില്ല എന്നാണ്. അപ്പൊ മയ്യത്തായെന്നാണ് പോലീസുകാരൻ പറയുന്നത്, സി I പറയണത്. ഇത് പറഞ്ഞിട്ട് സി I ഒരെണ്ണം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അവൻ വയലന്റ് ആയി. അവൻ പെട്ടെന്ന് പറഞ്ഞു എന്നെ തൊട്ടു പോയേക്കരുത്, ഞാനൊരു വിശ്വാസിയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇയാൾ പറഞ്ഞു വിലങ്ങ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ബൈക്കിൽ കൈ വിലങ്ങിയിട്ടു. എന്നിട്ട് ഇവനോട് ചോദിച്ചു എന്ത് വിശ്വാസിയാടാന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഞാനൊരു ഇസ്ലാം വിശ്വാസിയാന്ന് പറഞ്ഞു. എന്താടാ നിന്റെ ഇസ്ലാം വിശ്വാസത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു എന്റെ മതം പറയുന്നതിനപ്പുറം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ സി I ഒരെണ്ണം കൂടെ കൊടുത്തിട്ട് ചോദിച്ചു എന്താണ് നിന്റെ മതം പറഞ്ഞത്, നിന്നെ ഇങ്ങനെയുള്ള പെൺപിള്ളേരെ കയറി റേപ്പ് ചെയ്ത് കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോടാന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറയാണ് എന്റെ ഞാനൊരു വിശ്വാസിയാണ്, നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്നെ തല്ലാൻ പറ്റുമായിരിക്കും, നിങ്ങൾക്ക് എന്നെ കേസെടുക്കാൻ പറ്റുമായിരിക്കും, ജയിലിടാൻ പറ്റുമായിരിക്കും, പക്ഷെ എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് എന്നെ മതം പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും കൂടെ കൊടുത്തു. ഇപ്പൊ ഒരു വനിതാ പോലീസുകാരിയും കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞപ്പോ വീണ്ടും ചോദിച്ചു എന്താണ് മതം പഠിപ്പിക്കണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പോലും ഞെട്ടിയ ഒരു സംഭവം പറയുന്നത്. അവൻ പറയാണ് ഒരു പുരുഷന് അവന്റെ സ്ത്രീയിൽ കാമം തോന്നിക്കഴിഞ്ഞാൽ അവള് പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അവളുമായിട്ട് സെക്ഷൻ ഇന്റർകോഴ്സ് നടത്താന്ന് അവരുടെ ചട്ടങ്ങൾ പറയുന്നുണ്ട് പോലും. ഹദീസുകളോ ഖുർആൻ എന്തോ പറയും, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല, പക്ഷെ അവൻ പറഞ്ഞ വാക്കുകളാണ്. ഒറ്റ ചവിട്ട് കൊടുക്കുന്നുണ്ടോ അവൻ താഴെ വീണു. പിന്നെ എടുത്ത് വണ്ടി തൂക്കി, അവർ നാലുപേരും തൂക്കിയിട്ട് കൊണ്ടുവന്നു. ഇന്നും അവന് ജാമ്യം കിട്ടിയിട്ടില്ല. കാരണം ആ സി ഐയുടെ റിപ്പോർട്ട് അത്ര സൂപ്പറാണ്, അതുപോലത്തെ റിപ്പോർട്ടാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കഴിഞ്ഞു, ഇന്നും ജാമ്യം കിട്ടിയിട്ടില്ല. കാരണം പല പ്രാവശ്യം ഹൈക്കോടതി പോലും ജാമ്യാപേക്ഷ വന്നു, കൊടുത്തിട്ടില്ല. അവൻ നല്ലൊരു തടിക്കച്ചവടക്കാരനാണ്, നല്ലൊരു ബിസിനസ്സുകാരനാണ്, വലിയ സ്വാധീനമുള്ളവനാണ്, സി പി എമ്മിന്റെ ഒരു അനുഭാവിയാണ്, സി പി എം അനുഭാവം മാത്രമല്ല, സി പി എം പാർട്ടി മെമ്പറാണ്. സകല രീതിയിലും പാർട്ടി ഇടപെട്ടിട്ട് പോലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോ അവന്റെ കോടതിയോ ജില്ലാ കോടതിയോ ഇന്ന് വരെ ജാമ്യം കൊടുത്തിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് ഒരു ഹൈന്ദവ വിശ്വാസിയായിരുന്ന ആ സി ഐ അതിനകത്ത് റിപ്പോർട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ആ കൊച്ച് നെ അതിനുശേഷം സിസേറിയൻ ചെയ്തെടുത്തു. ആ കൊച്ച് ജനിച്ച ദിവസം നിമിഷം തൊട്ട് തന്നെ അവളും അബ്നോർമലാണ്, കൊച്ചും അബ്നോർമലായിരുന്നു. അങ്ങനെ അവരെ അവളെ രണ്ടുപേരെയും കൂടെ ഒരു സെന്ററിൽ കൊണ്ടുപോയി, നമ്മുടെ ഒരു സിസ്റ്റേഴ്സിന്റെ സെന്ററിൽ കൊണ്ടുപോയി ആക്കി. അവിടെ നിന്ന് ഒരു രണ്ടര രണ്ടര മാസത്തെ കെയറിങ്ങിനൊക്കെ ശേഷം അതിനിടയിൽ അവൻ ജയിലിൽ നിന്ന് ഒരു തടവ് പുള്ളിയുടെ മൊബൈലിൽ കൂടെ അവളെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ പേര് വേറെ കേസുമുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മൾ ആ കൊച്ചിനെയും അമ്മയെയും അതിന്റെ വല്യമ്മേനെയും കൂടെ അവിടുന്ന് മാറ്റി സുരക്ഷിതമായിട്ട് സ്ഥലത്ത് അവർ താമസിക്കുന്നു. കൊച്ച് നോർമലായി വരുന്നു, അവളും നോർമലായി വന്നുകൊണ്ടിരിക്കുക. ഇതിലും കൂടുതൽ ഭീകരതയൊന്നും ഇവര് ലവ് ജിഹാദിനെ പറ്റി നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. ഇവര് കൊണ്ടുപോകുന്ന എന്തിനാന്നുള്ളത് നമുക്ക് പക്കയായിട്ട് അറിയാം. ഇത് ഇത് നമ്മൾ പറയാത്തത് ഒരു കാരണവശാലും ഈ കുഞ്ഞുങ്ങളുടെ ഐഡന്റിറ്റി ഒരു പുറത്തു പോകരുത്, അവരുടെ പേര് പുറത്തു പോകരുത്, അവരുടെ കുടുംബം പുറത്തു പോകരുത്, അവരുടെ മാതാപിതാക്കൾ അവരുടെ സഹോദരങ്ങളുടെ പേര് പുറത്തറിയപ്പെടരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പാലാപിതാവാണെങ്കിലും ഇപ്പൊ കെവിൻ കെവിൻ പറഞ്ഞല്ലോ, കാസയാണെങ്കിലും എന്നെ പോലുള്ളവരാണെങ്കിലും ഞാൻ ഒത്തിരി പേരുടെ കൂടെ ചേർന്ന പ്രവർത്തിക്കും. ഞാൻ ഒറ്റയ്ക്കുള്ളതിനേക്കാളും കൂടുതൽ അനേകരുണ്ട്. അങ്ങനെയുള്ള പല മൂവ്മെന്റുകളാണെങ്കിലും ഒരു വ്യക്തിയുടെ പോലും പേര് പൊതുസമൂഹത്തിൽ, ഒരു കുഞ്ഞിന്റെ പേര് പൊതുസമൂഹത്തിൽ പറയാത്തത്. സി എം ആവശ്യപ്പെട്ടു, സീൽ വെച്ച കവർണ തരാൻ പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ പോലീസ് ഉണ്ടല്ലോ അന്വേഷിക്കാനാ പറഞ്ഞത്. സി എം ആവശ്യപ്പെട്ടു ദൂതന്മാര് മുഖേന നമ്മുടെ ലിസ്റ്റ് അങ്ങോട്ട് സീൽ വെച്ച കവറിൽ കൊടുക്കുക സി എമ്മിന് മാത്രം. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ തരില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് നാളെ പത്രക്കാർക്ക് കിട്ടാനും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കിട്ടാനും എളുപ്പമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് പോണത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുടുംബമാണ് പോണത്, അവരുടെ ജീവിതമാണ് പോണത്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മുന്നോട്ടുള്ള ജീവിതം എല്ലാം തകർന്ന് തരിപ്പണാവും. അതുകൊണ്ട് ഒരു കുഞ്ഞുങ്ങളുടെ മുമ്പിലേക്കും ഒരു ലോകത്തിന് മുമ്പിലേക്കും നമ്മൾ ഈ പേരുകൾ കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആത്മാർത്ഥതയുള്ള ഏതെങ്കിലും കാലത്ത് ആത്മാർത്ഥതയുള്ള നീതിന്യായ വ്യവസ്ഥകളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ മുഴുവൻ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി പറ്റും. അതിന് ഞങ്ങളെല്ലാം തയ്യാറാണ്. ഇതുപോലത്തെ വേദനിപ്പിക്കുന്ന നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ മൃഗീയമാണ്. മൃഗീയം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മൃഗത്തോട് പെരുമാറുന്നതിനേക്കാളും അപ്പുറമാണ്. പക്ഷെ പശുവിനെയും പോത്തിനെയും ആടിനെയും കാളയെയും ഒക്കെ ഈ സംഭോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇവർക്ക് ഇതൊന്നും ഒരു അവർക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ വലിയ പ്രശ്നമില്ലായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് ഹൃദയഭേദകമാണ്, നമ്മളെ സംബന്ധിച്ചിട്ട് ഹൃദയം തകരുന്നതാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്തുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഇതുങ്ങളുടെയൊക്കെ ആ മുഖത്തുനിന്ന് ഒരു ചിരി വരുമ്പോൾ നമ്മൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുഖത്ത് നോക്കി ഒരു ചിരി ചിരിക്കും, സാറേ thank you, അല്ലെങ്കിൽ ബ്രദർ thank you എന്നൊക്കെ പറഞ്ഞ്, വക്കീലെ thank you എന്നൊക്കെ പറഞ്ഞ് മുഖത്ത് നോക്കി ഇതുങ്ങളൊരു ചിരി ചിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഇല്ലാതാകുക. കാരണം ഞാനാണ് ഈ കുഞ്ഞിന് ഈ ഗതി വരാൻ കാരണം, ഞാനാണ് ഈ കുഞ്ഞിന് ഈ അവസ്ഥ വരാൻ കാരണം, ഇവള് വേദനിക്കാൻ കാരണം ഞാനാണ്. ഞാൻ അവളോട് നന്മ നന്മയും തിന്മയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ, നന്മയും തിന്മയും ചൂണ്ടി തെരഞ്ഞെടുക്കാൻ ഞാൻ അവളെ സഹായിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് നല്ല ഇതിനകത്തെ ദുരന്ത വശങ്ങൾ കൃത്യസമയത്ത് പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാകുമായിരുന്നെങ്കിൽ ഇതൊരിക്കലും സംഭവിക്കില്ലായിരുന്നു. ഇനി അതുമല്ലെങ്കിൽ അവനെ പോലുള്ള കാപാലികരോട് സുവിശേഷം പ്രസംഗിച്ച് അവരെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുമായിരുന്നെങ്കിൽ അവനിത് ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ ഇതിന് കാരണക്കാരൻ ഞാനാണ്. അപ്പൊ ഞാൻ തന്നെയാണ് ഇതിനുവേണ്ടി പരിഹാരവും ചെയ്യേണ്ടത് എന്ന ബോധ്യത്തോടുകൂടി ഞാൻ പേഴ്സണലായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുന്ന ഓരോ കേസുകളിലും ആ ഇതിന് വിക്ടിമാകുന്നവർക്ക് വേണ്ടിയും ഇതിനെ അക്യൂസനായി പ്രതി ചേർക്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയും ഞാൻ കൃത്യമായ വേദനയോടെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഞാൻ അവനോട് സുവിശേഷം പ്രസംഗിക്കായിരുന്നെങ്കിൽ അവനൊരിക്കലും ഇത് ചെയ്യത്തില്ലായിരുന്നു. ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളോട്, ഇതുപോലെ പോകുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ ജസ്റ്റിൻ എന്ന പേരിൽ ഞാൻ അവർക്ക് വേണ്ടുന്ന അറിവുകളും ബോധ്യങ്ങളും ഇതിനകത്തുള്ള നല്ല വശങ്ങളും ചീത്ത വശങ്ങളും കാണിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇതിനകത്ത് പോകത്തില്ലായിരുന്നു. ബോധ്യത്തോടു കൂടി ഞാൻ വേദന സ്വയം ഏറ്റെടുത്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതെന്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ്, ഇതെന്റെ വ്യക്തിപരമായ ചിന്തകളുമാണ്. പക്ഷെ ഇതുപോലത്തെ നൂറുകണക്കിന് വേദനിപ്പിക്കുന്ന അവസ്ഥകൾ. ഞാൻ ഈ കുഞ്ഞിനെ ഒരു പതിനഞ്ച് ദിവസത്തിലൊന്നെങ്കിലും ഞാൻ പോയി കാണാറുണ്ട്. ഈ കൊച്ചിനെ എന്ന് പറഞ്ഞാൽ ഈ ഈ ദുര ഈ വിക്റ്റിമായിട്ടുള്ള കൊച്ചിനെ ഞാൻ പോയി കാണാറുണ്ട്. വളരെ ബെറ്ററായി വരുന്നു. ഓരോ പ്രാവശ്യം കാണുമ്പോഴും അവള് വളരെ ഇമ്പ്രൂവ്ഡ് ആണ്. എങ്കിലും അവൾക്ക് ഭയങ്കര ഷോക്കുണ്ട്. ആ ഷോക്കിൽ നിന്ന് അവള് മുക്തിയായി വരണം. നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.